Mahalakshmi Serial പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദുർഗയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, എടാ ഉണ്ണി, നീ എങ്ങനെയെങ്കിലും കരുണമോളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം. അതിന് ഞാനൊന്ന് വിളിച്ചാൽ അവൾ ഫോൺ എടുക്കുക പോലും ഇല്ല അമ്മേ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുമ്പം ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല എന്ന് കരുതി പിന്നെ നീ വിളിക്കാതിരിക്കരുത്, ഫോണല്ലേ കയ്യിലിരിക്കണേ, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഏതെങ്കിലും ഒരു സമയത്ത് കരുണമോൾ എടുക്കും, എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ച് തിരികെ കൂട്ടിക്കൊണ്ട് വരണം. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട് ഞാൻ വിളിക്കാമേന്ന്. അങ്ങനെ ദുർഗ പോയതും ഉണ്ണി ഫോണെടുത്ത് കരുണയെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് കരുണ സാധാരണ ഉണ്ണി വിളിക്കുമ്പോൾ ഫോൺ എടുക്കാറില്ലെങ്കിലും ഇന്ന് വെഡിങ് ആനിവേഴ്സറി പറയാനായിട്ടാണ് ഉണ്ണി വിളിക്കണേന്നുള്ള ധാരണയിൽ കരുണ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തതും നിങ്ങൾ എന്തിനാ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ വിളിച്ചതാ, നീ ഞാൻ വിളിക്കുമ്പോഴൊന്നും ഫോൺ എടുക്കാറില്ലല്ലോ, അതാ ഞാൻ കുറച്ച് ദിവസമായിട്ട് വിളിക്കാതിരുന്നത്, ഞാൻ എത്ര വിളിച്ചാലും നീ അത് മൈൻഡ് ചെയ്യാറ് പോലുമില്ല, തിരിച്ച് വിളിക്കുകയില്ല, ഇപ്പം എന്തിനാ നിങ്ങൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അതല്ലേ പറഞ്ഞേ നിന്റെ സ്വരം ഒന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ. അപ്പോഴും കരുണ പ്രതീക്ഷിക്കുന്നുണ്ട് ഉണ്ണി വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറയാനായിരിക്കും വിളിക്കണേന്ന്. പക്ഷേ ഉണ്ണിയാണെങ്കിൽ ആ കാര്യമേ മറന്നിരിക്കുകയാണ്. അതുകൊണ്ട് കരുണയോട് അതൊന്നും പറയണില്ല. പിന്നെ വീണ്ടും വീണ്ടും കരുണ വിളിച്ചത് എന്തിനാന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട് നിന്നെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യണത് കൊണ്ടാടി എന്നൊക്കെ. ആ സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട് 22-ാം തീയതിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോയെന്ന്. എന്നിട്ടും നമ്മളുടെ ഉണ്ണിയാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം ഓർക്കണേ ഇല്ല. അത് ഞാൻ ഓർക്കണില്ലല്ലോ, എന്ത് പ്രത്യേകതയാ, ഇനി ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ എന്നൊക്കെ ചോദിക്കുമ്പം താനൊന്ന് ഫോൺ വെച്ചിട്ട് പോടോന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് കരുണ കോള് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കരുണ ഫോൺ കട്ട് ചെയ്തതും ഉണ്ണി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് 22-ാം തീയതിക്ക് എന്താ പ്രത്യേകത, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലോ എന്നൊക്കെ. അങ്ങനെ എന്തായാലും അമ്മയോട് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഉണ്ണി താഴെ വന്നിട്ട് ദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ 22-ാം തീയതിക്ക് എന്താ പ്രത്യേകത എന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട് 22-ാം തീയതിക്ക് എന്താ പ്രത്യേകത, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം എന്നോട് കരുണ ചോദിച്ചു 22-ാം തീയതിക്ക് എന്താ പ്രത്യേകത എന്ന്, എനിക്കൊന്നും ഓർമ്മ വന്നില്ല അമ്മേ. അത് കേട്ടതും അവൾ ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തിട്ട് പോയിന്ന്. അതേസമയം നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എന്തോ എടുക്കാൻ വരുന്ന സമയത്ത് ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട് 22-ാം തീയതിയുടെ പ്രത്യേകത നിനക്ക് ഓർമ്മയില്ലേടാ, അന്നാണ് എന്റെയും കണ്ണേട്ടന്റെയും നിന്റെയും കരുണയുടെയും വിവാഹം നടന്നത്, അന്ന് നമ്മളുടെ എല്ലാവരുടെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അത് കേട്ടതും ഉണ്ണിയാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി പറയുന്നുണ്ട് ഞാനത് ഓർത്തില്ല എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട് എപ്പോഴും ദുഷിച്ച ചിന്തകൾ മാത്രമല്ലേ മനസ്സിലുള്ളൂ, പിന്നെ എങ്ങനെയാ അതൊക്കെ ഓർക്കണേ, എന്തായാലും വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും ദുർഗ പറയുന്നുണ്ട് അതെന്താ നിങ്ങൾക്ക് ഗ്രാൻഡായിട്ട് ആഘോഷിക്കാലോ, നിന്നെപ്പോലെ തന്നെ ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നവളാ കരുണമോള്, നീ ഇവിടെ സന്തോഷമായി ജീവിക്കുമ്പം കരുണമോള് സങ്കടമായിട്ട് വീട്ടിൽ പോയി നിൽക്കുക, അത് നീ ഒറ്റ ഒരുത്തി കാരണമാണെന്ന് പറയുമ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട് കരുണ വീട്ടിൽ പോയി നിൽക്കുന്നതിന് ഞാൻ കാരണമാവണേ എങ്ങനെയാ, അവളുടെ ഓരോ പിടിവാശികൾ ആദ്യം തൊട്ടേ ഇവൻ അംഗീകരിച്ചു കൊടുത്തത് കൊണ്ടല്ലേ, ആദ്യം മുതലേ അവളെ നേർവഴിക്ക് നടത്തേണ്ട നിങ്ങൾ അവളുടെ എല്ലാ തോന്നിവാസത്തിനും സപ്പോർട്ട് നിൽക്കുകയല്ലായിരുന്നോ? അവളുടെ അച്ഛനും മുത്തശ്ശിയും അതെ, അവൾ എന്ത് ചെയ്താലും അതിനെല്ലാം സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഇത്ര പിടിവാശി എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾ അവളെ എല്ലാ രീതിയിലും താഴ്ത്തി കെട്ടുന്നത് കൊണ്ട് അവൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തത്. ഞാൻ നിങ്ങളുടെ കീഴിൽ ജോലിക്കാരനാന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവൾ എന്നെ വേണ്ടാന്ന് വെക്കാൻ തീരുമാനിച്ചത്. എന്തായാലും നീ അവിടെ ഒന്ന് പോയി വിളിച്ചോണ്ട് വാടാ ഉണ്ണി, അവളോട് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ച് തിരികെ കൊണ്ടുപോവാ, എന്നിട്ട് നമുക്കെല്ലാവർക്കും വെഡിങ് ആനിവേഴ്സറി ഒരുമിച്ച് ആഘോഷിക്കാമെന്ന്. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ കലി തുള്ളി നിൽക്കുകയാണ്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ അങ്ങോട്ട് വന്നിട്ട് എന്താ മോളിങ്ങനെ നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ അയാൾ വിളിച്ചിരുന്നു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഈ ഉണ്ണി വിളിച്ചത് വെഡിങ് ആനിവേഴ്സറി പറയാനായിരിക്കും എന്ന് വിചാരിച്ച് പ്രതാപൻ്റെ അമ്മ കരുണയോട് പറയുന്നുണ്ട്, ഞങ്ങൾ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ ഉണ്ണിക്കുട്ടൻ വിളിക്കുമെന്ന്, ഇപ്പം അവൻ വിളിച്ചില്ലേ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം പറയാൻ. ആ സമയത്ത് കരുണയ്ക്ക് ദേഷ്യം വന്നിട്ട് കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, അയാൾ വിളിച്ചത് അത് പറയാനൊന്നുമല്ല, ഞാനും വിചാരിച്ചത് അയാൾ വിളിക്കണ കണ്ടപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം ഓർമ്മിപ്പിക്കാനായിരിക്കുമെന്ന്. പക്ഷെ അയാൾക്കത് ഓർമ്മ പോലും ഇല്ല. അതെങ്ങനെയാ അയാൾ അത്രയ്ക്കും വലിയ പിശുക്കനാ. ഇനിയിപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യം എന്നെ ഓർമ്മിപ്പിച്ചാൽ എനിക്ക് എന്തെങ്കിലും സമ്മാനമൊക്കെ തരണമല്ലോ എന്ന് കരുതിയിട്ടാണ് അയാൾ എന്നോടത് പറയാതിരുന്നതും അയാൾക്കത് ഓർമ്മയില്ലാത്തതും. പക്ഷെ അയാളുടെ ചേട്ടൻ അവൾക്ക് എല്ലാ സാധനങ്ങളും വാങ്ങി കൊടുക്കും. അവർ അവരുടെ വെഡിങ് ആനിവേഴ്സറി നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കുകയും ചെയ്യും. അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെങ്കിൽ എന്താ, അയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ. അതുപോലെ തന്നെ അയാൾക്കാണെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിദേശത്തുണ്ട്. അവരെല്ലാം അയാൾക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ കൊണ്ടുപോയി കൊടുക്കും. എനിക്ക് മാത്രം തരാൻ ആരുമില്ല. ഉണ്ണിയേട്ടനാണെങ്കിൽ ഒരു കൂട്ടുകാർ പോലും ഇല്ല നല്ലത്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അവനക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലല്ലോ മോളെ. അത് മാത്രമല്ല, ആ ലക്ഷ്മിക്ക് ഒരിക്കലും ഒരു അമ്മയാവാനോ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാനോ സാധിക്കില്ല. പിന്നെ സ്വത്തും പണവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, ഇതുപോലുള്ള ഒരു ഭർത്താവിനേക്കാളും നല്ലത് വീൽ ചെയറിലാണെങ്കിലും കാശും സൗകര്യമുള്ള ഭർത്താവ് തന്നെയാണ്. ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു പൊട്ടന, ഒരു ബുദ്ധിയില്ല, ഒരു കഴിവുമില്ല, ഒരു രീതിയിലും ഒരു ഗുണമില്ലാത്തവനാ. അച്ഛനും മുത്തശ്ശിയും ചേർന്നല്ലേ എന്നോട് ഈ ചതി ചെയ്തത്. അന്നേ ഞാൻ പറഞ്ഞതാ എന്നെ വിവാഹം കഴിച്ചയക്കുന്ന വീട്ടിലേക്ക് ലക്ഷ്മിയെ അയക്കരുതെന്ന്. അപ്പം അച്ഛനും മുത്തശ്ശിയും പറഞ്ഞ എന്തെന്നാ, എനിക്ക് വേലക്കാരിയായിട്ടാണ് അവളങ്ങോട്ട് വരുന്നതെന്നല്ലേ. എന്നിട്ടിപ്പോൾ എന്തായി, അവളുടെ വേലക്കാരിയായിട്ടാണ് ഞാനിപ്പോൾ അവിടെ കഴിയണേ. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണിയേട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോണില്ല. ആ ബന്ധം ഇതോടുകൂടി അവസാനിച്ചു. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അറിയാതെ ഇങ്ങനെ പറയുന്നുണ്ട്, അന്ന് ആ വാമദേവൻ കണ്ണൻ്റെ അച്ഛനെ കൊന്നപ്പം ആ കണ്ണനെയും കൂടെ കൂടി കൊന്നേർന്നെങ്കിൽ ഇപ്പം മോൾക്ക് ഇങ്ങനെ സങ്കടപ്പെടേണ്ട വരില്ലായിരുന്നല്ലോ എന്ന്. അത് കേട്ടതും കരുണയാണെങ്കിൽ ആ വാക്കുകൾ കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റാതെ മുത്തശ്ശിയുടെ നേരെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് പറഞ്ഞത് മണ്ടത്തരായി പോയി, കരുണ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ എന്ന്. ആ സമയത്ത് മുത്തശ്ശിയോട് കരുണ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ പറഞ്ഞ, കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നത് അമ്മാവനാണോന്ന്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അവർക്ക് തോന്നുന്നുണ്ട് ഇതിപ്പോൾ കരുണമോൾ അറിഞ്ഞാൽ പ്രശ്നമാവും, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കണേ നല്ലത്. ആ സമയം വീണ്ടും വീണ്ടും കരുണ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയോടല്ലേ ഞാൻ ചോദിച്ചത് കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നത് അമ്മാവനാണോ എന്ന് ചോദിക്കുമ്പം അല്ല മോളെ, വാമദേവനൊന്നുമല്ല, ഒരു മന്ത്രവാദിയാണ് ആ കൊല നടത്തിയത്. ആ മന്ത്രവാദി പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ആ മന്ത്രവാദി തന്നെ ഏതോ ഒരു അദൃശ്യ ശക്തിയെ പറഞ്ഞു വിട്ട് വണ്ടി ഇടിപ്പിച്ച് കണ്ണൻ്റെ അച്ഛനെ കൊന്നതാ. അന്ന് കണ്ണൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ കണ്ണനും മരിച്ചിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടാണോ മുത്തശ്ശി ഇതെല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? എന്തായാലും നമുക്ക് ആ ഒരു മന്ത്രവാദിയെ കാണണം മുത്തശ്ശി, എന്നിട്ട് കണ്ണനെയും ഇതുപോലെ കൊല്ലാനുള്ള ഏർപ്പാട് ചെയ്യണം. ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇത്രയും സങ്കടപ്പെടേണ്ട വരില്ലായിരുന്നു, എനിക്ക് കമലേശ്വരത്ത് രാജകുമാരിയെ പോലെ വാഴായിരുന്നു. എന്തായാലും ഇതറിഞ്ഞ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു മന്ത്രവാദിയെ കണ്ടുപിടിക്കണം മുത്തശ്ശി. ആ സമയം ഈ മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ പറയാൻ പോയത് ആകെ അബദ്ധമായല്ലോ, കണ്ണനെ കൊന്നത് മന്ത്രവാദിയൊന്നുമല്ല മോളുടെ അച്ഛനാന്ന് ഞാൻ എങ്ങനെ പറയും, ഇനിയിപ്പോൾ മോളോട് പറഞ്ഞത് തിരുത്താനും പറ്റില്ല. ആ സമയത്ത് മുത്തശ്ശിക്കൊരു ഐഡിയ തോന്നിയിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ആ മന്ത്രവാദിയെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ അറിയില്ല മോളെ, അത് വാമദേവനെ അറിയുള്ളൂ, വാമദേവനെ കണ്ട് ചോദിച്ചാലോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാവുള്ളൂ എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അമ്മാവനെ കണ്ട് സംസാരിച്ച് ആ മന്ത്രവാദിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയണം, എന്നിട്ട് വേണം ആ മന്ത്രവാദിയെ കൊണ്ട് തന്നെ കണ്ണനെയും ഇല്ലാതാക്കാനെന്ന്. ആ സമയത്താണെങ്കിൽ മുത്തശ്ശി ആകെ പെട്ടല്ലോ എന്നുള്ള ഭാവത്തിലാവുന്നുണ്ട്. പിന്നീട് കരുണ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് കമലേശ്വരത്തേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇനിയിപ്പോൾ ആ മന്ത്രവാദിയെ കൊണ്ട് ആ കണ്ണനെയും മഹാലക്ഷ്മിയെയും കൊന്നിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ എന്ന്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അതൊക്കെ വേണോ ഇനിയെന്ന് ചോദിക്കുമ്പം വേണം മുത്തശ്ശി, അവളങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കൂലെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും ഇങ്ങനെ ഹോളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിക്ക് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ദുർഗയും ഉണ്ണിയും കൂടെ കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അവർക്ക് ഈ കാഴ്ച കണ്ടിട്ട് ഒട്ടും ഇഷ്ടമാവണില്ല. ആ സമയത്ത് ഉണ്ണി ദുർഗയോട് പറയുന്നുണ്ട്, ദേ അമ്മേ, അയാൾ കാണിക്കണ നോക്കിയേ, അയാൾ അയാളുടെ ഭാര്യയ്ക്ക് ഫ്രൂട്ട്സൊക്കെ വായിൽ വെച്ച് കൊടുക്കണു, അവർക്കെന്താ തനിയെടുത്ത് കഴിക്കാൻ അറിയാൻ പാടില്ലേ. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇവനെ പോലെയുള്ളൊരു പെൺകോന്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അയാൾക്കറിയാം ഇങ്ങനെയൊക്കെ സ്നേഹിച്ച് കൊണ്ടേ നടന്നില്ലെങ്കിൽ അവരയാളെ ഉപേക്ഷിച്ച് പോകുന്നു. ഈ വീൽ ചെയറിലിരിക്കുന്ന ഒരാളുടെ കൂടെ ഒരു പെണ്ണ് എത്ര കാലം ജീവിക്കും അമ്മ, അതുകൊണ്ടുള്ള അഭിനയം അയാളുടെ എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, എന്തായാലും ഞാനിതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, നീ വാട മോനെ എന്നും പറഞ്ഞ് ഉണ്ണീനെ വിളിച്ചുകൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നതും കണ്ണനും മഹാലക്ഷ്മിയും ഇവരെ കാണണമൊന്നുമില്ല. അവരാണെങ്കിൽ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൻ വായിൽ വെച്ച് കൊടുക്കുന്നത് മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടി വാങ്ങി കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, സാധാരണ എല്ലാവരും ഇങ്ങനെ ഭക്ഷണമൊക്കെ സ്നേഹത്തോടു കൂടി വാരി കൊടുക്കുന്നത് ഭാര്യമാർ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, ഇവൾക്കാണെങ്കിൽ ഒരിക്കലും ഒരു അമ്മയാവാനും സാധിക്കില്ല, പിന്നെ നീ എന്തിനാടാ കണ്ണ ഇങ്ങനെയൊക്കെ കാണിക്കണേ? ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയ്ക്കല്ലാണ്ട് പിന്നെ അമ്മയ്ക്ക് വാരി തരാൻ പറ്റുമോ? എന്തായാലും എൻ്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കാൻ എനിക്കിഷ്ടം, അത് കഴിക്കാൻ അവൾക്കും ഇഷ്ടമാണ്, പിന്നെ അമ്മയ്ക്ക് എന്താ പ്രശ്നമെന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്നാലും ഇതിങ്ങനെ പരസ്യമായിട്ട് വേണോടാന്ന് ചോദിക്കുമ്പം പരസ്യമായിട്ട് വേണമെന്ന് ചോദിക്കാൻ ഇത് എന്റെ വീടല്ലേ, എന്റെ വീട്ടിൽ എന്റെ ഭാര്യയ്ക്ക് ഞാൻ ഇത്രയും ഭക്ഷണം കൊടുക്കുന്നത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മാറിപ്പോവാൻ, നിങ്ങളോട് ഇവിടെ വന്ന് നിന്ന് ഇത് കാണണമെന്ന് ഞാനോ മഹിയോ പറഞ്ഞു എന്ന്. അത് കേട്ടതും ദുർഗയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം കയറിയിട്ട് ദുർഗ പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ ഇങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാടാ, നീ ഇപ്പോൾ ഇവളുടെ അടിമയായിട്ടല്ലേ ജീവിക്കണേന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ഇയാളുടെ അടിമയായിട്ട് ജീവിക്കണേൽ സന്തോഷമുള്ളൂ, പിന്നെ ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, അമ്മ അമ്മയുടെ കാര്യം നോക്കി പോകുന്നു. ഇതേ സമയം നമ്മളുടെ കരണിയാണെങ്കിൽ കമലേശ്വരത്തേക്ക് വരുന്നുണ്ട്. കമലേശ്വരത്ത് വന്നതും കരുണ കോളിംഗ് ബെല്ലടിക്കുമ്പം ദുർഗ ഈ സമയത്ത് ആരായിരിക്കും ഇങ്ങോട്ട് വന്നതെന്നും ചോദിച്ചുകൊണ്ട് വേഗം തന്നെ ചെന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറക്കുന്ന സമയത്ത് നമ്മളുടെ കരുണയെ മുന്നിൽ കണ്ട് ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ദുർഗ മോളായിരുന്നോ, മോള് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പം ഞാനങ്ങനെ വരാതിരിക്കണേ എന്തിനാ അമ്മേ, ഞാൻ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കണേ, അയാളും അവളും ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പം ദുർഗയാണെങ്കിൽ പരിഹാസത്തോടു കൂടി പറയുന്നുണ്ട്, ആ ഉവ്വ രണ്ടെണ്ണവും അകത്തുണ്ട്, മോള് കയറി വാന്നും പറഞ്ഞ് കരുണയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.